നമസ്കാരം. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഇന്ന് രാവിലെ ചെമ്പൻകുഴി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷത വഹിച്ചു. സ്പോർട്സ് കൗൺസിൽ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം ജോയി പോൾ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ ശിവൻ, പഞ്ചായത്ത് അംഗം എം കെ വിജയൻ, ഹരീഷ് രാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം കണ്ണൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
പേരുകൊണ്ട് തന്നെ അർത്ഥമാക്കുന്നത് പോലെ കേരളോത്സവം എന്നത് നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ കൂടി ഒരു ഉത്സവമായി നമ്മൾ ആഘോഷിക്കേണ്ട ഒരവസരമാണ്. കലാപരമായും കായികപരമായിട്ടും കഴിവുകൾ നമ്മുടെ ഗ്രാമങ്ങളിലുള്ളവർക്ക് എത്രമാത്രമുണ്ട് എന്ന് മാറ്റുരച്ചുകൊണ്ട് അതിനകത്ത് ഒന്നാം സ്ഥാനം കിട്ടുന്നവരെയും രണ്ടാം സ്ഥാനം കിട്ടുന്നവരെയെല്ലാം നമ്മൾ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് മുകളിലേക്ക് മത്സരിക്കുന്നതിനുള്ള വേദികൾ ഒരുക്കുന്ന ഒരു അവസരമാണ് ഇത്. അത് ശരിയായ അർത്ഥത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലുള്ള കലാപരമായും കായികപരമായിട്ടും കഴിവുകളുള്ളവരെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് അവസരങ്ങൾ നൽകിക്കൊണ്ട് അവരെ നമ്മുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും നമ്മുടെ ഗ്രാമത്തിൻ്റെ ഉത്സവമായി ഇത് ആഘോഷിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിരിക്കുന്ന അവസരം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ടാണ് പഞ്ചായത്തിൽ വിവിധ മേഖലകളിൽ വെച്ച് തന്നെ ഈ മത്സരം നടത്തുന്നത്. കാരണം എവിടെയെങ്കിലും നെല്ലിമറ്റത്തോ ഊന്നുകല്ലിലോ എവിടെയെങ്കിലും വെച്ച് നമ്മൾ മാത്രം നടത്തിയാൽ എല്ലാ മേഖലകളിലുള്ള ആളുകൾക്കും ഇത് ആസ്വദിക്കുന്നതിനുള്ള അവസരം ചിലപ്പോൾ നഷ്ടപ്പെടും. കാരണം ഗ്രാമപ്രദേശങ്ങളിൽ നടക്കുന്ന ആളുകൾ മത്സരങ്ങൾ ഇവിടെ ചെമ്പൻകുഴി നടക്കുന്ന മത്സരം കാണാൻ ചെമ്പൻകുഴിക്കാർക്ക് അവസരം നൽകുന്നത് പോലെ തന്നെ നെല്ലിമറ്റത്തും നേര്യമംഗലത്തും ഊന്നുകല്ലിലും പരീക്കണിയിലും എല്ലാം പല വേദികളിൽ മത്സരങ്ങൾ നടത്തുമ്പോൾ എല്ലാ ആളുകൾക്കും ഇത് ആസ്വദിക്കുന്നതിനും പങ്കെടുക്കുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതനുസരിച്ച് ഇരുപത്തിനാലാം തീയതി വരെ മുതൽ ഒന്നാം തീയതി വരെ വിവിധ മേഖലകളിൽ നടക്കുന്ന വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്ന മത്സരങ്ങളിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണമെന്നും നമ്മുടെ പഞ്ചായത്തിലെ എല്ലാവർക്കും അതിനുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കഴിവുള്ള പ്രതിഭകളെ മുൻനിരയിൽ കൊണ്ടുവരുന്നതിനും കൂട്ടായിട്ട് നമുക്ക് എത്തിക്കാം. ഈ ചടങ്ങിന് എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ മത്സരങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടുന്ന എല്ലാ അവസരങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരെയും അനുമതിയോടുകൂടി കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ സർക്കാരിൻ്റെ ഒരു നയമാണ് എല്ലാവർക്കും സ്പോർട്സ്. ഞാൻ കൗൺസിലർ ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്. അതിനു വേണ്ടിയിട്ട് സർക്കാർ വിവിധ മുനിസിപ്പൽ പഞ്ചായത്ത് തലങ്ങളിൽ കൂടെ എല്ലാവർക്കും കളിക്കുന്നതിനുള്ള സൗകര്യങ്ങളാക്കി കൊടുക്കുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, സ്പോർട്സ് എന്ന് പറയുന്ന എല്ലാ ഏതൊരു കൊച്ചു മുതൽ വലിയവർ വരെയുള്ളവരുടെ ഒരു ആവേശം. ഇപ്പൊ ഇവിടെ തന്നെയാണെങ്കിലും ഇത്രയും ചെറുപ്പക്കാർ ഇത്രയും ആളുകളെയും കൂട്ടിക്കെട്ടിയത് തന്നെ ഒത്തിരി സന്തോഷം തോന്നുന്നു. ഇന്ന് കളിക്കളങ്ങളെല്ലാം കളിക്കളങ്ങൾ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അതെല്ലാം സർക്കാരിനെ മുൻഗണനപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും ഗ്രാമതലങ്ങളിൽ കൂടെ കടന്നു വരണം. രണ്ടായിരത്തി മുപ്പത്തി ആറിൽ വരുന്ന ഒളിമ്പിക്സിലേക്ക് ഞങ്ങളിപ്പോൾ തന്നെ ഞങ്ങൾ അതിൻ്റെ കോൺക്ലേവ് എല്ലാം നടത്തി വിവിധങ്ങളായ പദ്ധതികൾ ചെറുപ്പം മുതലേ കണ്ടുപിടിച്ച് കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്ന പരിപാടി നടത്തുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് കേരളോത്സവം. ഒരു ഉത്സവമായി തന്നെ എല്ലാവർക്കും എല്ലാത്തിലും പങ്കെടുക്കത്തക്ക ഇതിൽ കലയും കായികവും വളർത്തിക്കൊണ്ട് തരത്തിൽ കൂടെയുള്ള വിഭാവനം ചെയ്തിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞതുപോലെ ഇത് മാക്സിമം പ്രയോജനപ്പെടുത്തി നമ്മൾ അടുത്ത തലങ്ങളിലേക്ക്, ജില്ലാ, ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന തലങ്ങളിലേക്ക് കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിഭകളെ കയറി വരട്ടെ, അവർ ജയിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസകളും വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank.